Grace of Christ ജീസസിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വീണ്ടും കർത്താവായ യേശുവിൻ്റെ വരവ് ഒരിക്കൽ കൂടി താമസിച്ചതിനാൽ നമുക്ക് വീണ്ടും കാണുവാൻ ദൈവം നമ്മെ സഹായിച്ചല്ലോ. ദൈവം നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ദൈവത്തിൻ്റെ പുത്രനായ യേശു ക്രിസ്തുവിൽ ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. യേശു ക്രിസ്തുവിൽ ദൈവം നിങ്ങളെ അധികം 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 അനുഗ്രഹിക്കട്ടെ. നിങ്ങളൊരു അനുഗ്രഹമായി തീരട്ടെ. വേദപുസ്തകത്തിൽ പറയുന്ന പോലെ സ്വർഗത്തിലെ സകല ആത്മീക അനുഗ്രഹങ്ങളാലും യേശു ക്രിസ്തുവിൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. കൊലോസ്യർക്ക് എഴുതിയ ലേഖനം രണ്ടാം അധ്യായം അതിൻ്റെ പതിനാലും പതിനഞ്ചും വാക്യങ്ങൾ നമുക്ക് വായിക്കാം. ചട്ടങ്ങളാൽ നമുക്കെതിരായിരുന്നതും പ്രതികൂലമായിരുന്നതുമായ കടങ്ങളുടെ ചീട്ട് മായ്ച്ചു കളയുകയും അതിനെ അവൻ ക്രൂശിൽ തറച്ച് നമ്മുടെ മധ്യത്തിൽ നീക്കിക്കളയുകയും ചെയ്തു. അപ്പോസ്തലനായ പൗലോസ് കൊലോസ്യർക്ക് എഴുതിയ ലേഖനത്തിൽ ഇങ്ങനെ നമ്മൾ വായിക്കുന്നു: ചട്ടങ്ങളാൽ നമുക്കെതിരായിരുന്നതും പ്രതികൂലമായിരുന്നതുമായ കടങ്ങളുടെ ചീട്ട്. എന്താണ് ഈ കടങ്ങളുടെ ചീട്ട്? ചട്ടങ്ങളാൽ എന്ന് വെച്ചാൽ ചട്ടങ്ങൾ എന്ന് വെച്ചാൽ കൽപ്പനകളാൽ നമ്മളെ ബന്ധിച്ചിരുന്ന ആ കടങ്ങളുടെ ചീട്ട് യേശുക്രിസ്തു തന്റെ രക്തത്താൽ മായ്ച്ചു കളയുകയും നമ്മുടെ മധ്യത്തിൽ നിന്ന് അവൻ നീക്കം ചെയ്യുകയും ചെയ്തുവെന്ന് ദൈവവചനം പറയുന്നു. കാൽവരി ക്രൂശിൽ യേശു കർത്താവ് തൂങ്ങിക്കിടക്കുന്ന സമയത്ത് തന്റെ രക്തം കൊണ്ടത് മായ്ച്ചു കളഞ്ഞു എന്ന് വചനം പറയുന്നു.
കടങ്ങളുടെ ചീട്ടെന്ന് വെച്ചാൽ ബൈബിൾ പറയുന്നു, മോശ മുഖാന്തരം ന്യായപ്രമാണം വന്നു. അപ്പൊ മോശയുടെ കാലത്ത് ദൈവം കൊടുത്ത ന്യായപ്രമാണത്തെയാണ് ഈ കടങ്ങളുടെ ചീട്ടെന്ന് പറയുന്നത്. അന്ന് ദൈവം തന്റെ ജനത്തെ നടത്താൻ വേണ്ടി ന്യായപ്രമാണം കൊടുത്തു. എന്നാൽ ആ ന്യായപ്രമാണം മനുഷ്യർക്ക് ഒരു ഭാരമായാണ് ഭവിച്ചത്. ന്യായപ്രമാണം ദൈവം തന്നുവെങ്കിലും അതിലൂടെ ഒരു മനുഷ്യൻ പോലും ഗുണപ്പെട്ടില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. മോശ മുഖാന്തരം ന്യായപ്രമാണം വന്നു. ആ ന്യായപ്രമാണത്താൽ ഒരുവനും നീതീകരിക്കപ്പെട്ടില്ല എന്ന് ദൈവവചനം പറയുന്നു. അപ്പോൾ ന്യായപ്രമാണത്തെ നീതീകരിക്കപ്പെട്ടില്ലെങ്കിൽ ആ ന്യായപ്രമാണം നമുക്ക് ശാപമായി ഭവിച്ചു എന്ന് വേണം പറയാൻ. ന്യായപ്രമാണ ശാപമല്ല, എന്നാൽ മനുഷ്യനത് അനുസരിക്കാത്ത കാലത്തോളം അവന് ശാപമായി ഭവിച്ചു എന്ന് വേണം മനസ്സിലാക്കാൻ. അതുകൊണ്ടാണ് യാക്കോബിന്റെ ലേഖനം അതിന്റെ രണ്ടാമത്തെ പത്താമത്തെ വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നു, ഒരുവൻ എല്ലാം അനുസരിച്ചിട്ട് ഒന്നിൽ തെറ്റിയാൽ എല്ലാം പോയി. അതായത് പത്ത് കൽപ്പന ദൈവം തന്ന്, അല്ലെങ്കിൽ അറുന്നൂറിലധികം കൽപ്പന ദൈവം തന്നു, അതിൽ ഒരു കൽപ്പന ലംഘിച്ചാൽ എല്ലാ കൽപ്പനയും ലംഘിച്ചതായിട്ടാണ് കാണുന്നത്. അങ്ങനെ നാം നോക്കുമ്പോൾ ന്യായപ്രമാണം മനുഷ്യന് ഒരു ശാപമായി തീർന്നു എന്നാണ് ദൈവവചനം പറയുന്നത്. അതുകൊണ്ട് മനുഷ്യന് ശാപത്തിന്റെ അവസ്ഥയിലാണ് ജീവിച്ചിരുന്നത്. യേശുക്രിസ്തു ഈ ലോകത്ത് വരുമ്പോൾ അബ്രഹാമിന്റെ സന്തതി ശാപനുഖത്തിൻ കീഴിൽ കിടക്കുന്നൊരു കാഴ്ചയാണ് യേശു കണ്ടത്. എന്തുകൊണ്ട് ഇവർ കുരുടന്മാരായി? എന്തുകൊണ്ട് ഇവർ കുഷ്ഠരോഗികളായി? എന്തുകൊണ്ട് മാറാ രോഗികളായി ഈ യഹൂദന്മാർ അല്ലെങ്കിൽ അബ്രഹാമിന്റെ സന്തതികള് ഭിക്ഷയാഴ്ചുകൊണ്ട് എന്തുകൊണ്ട് നടന്നു? അതിന്റെ മറുപടി വേറൊന്നുമല്ല, ദൈവം അവർക്ക് കൊടുത്ത ന്യായപ്രമാണം അവർ പാലിക്കാഞ്ഞത് കൊണ്ട് ആ ന്യായപ്രമാണ നിമിത്തം അവർ ശാപഗ്രസ്തരായി തീർന്നു. കർത്താവിന്റെ വചനം അതാ പറയുന്നത്. ന്യായപ്രമാണം അനുസരിച്ചില്ലെങ്കിൽ അത് ശാപമായിട്ട് നമുക്ക് ഭവിക്കും. ആ ശാപത്തിൽ കിടക്കുന്ന ജനത്തിന്റെ അടുക്കിലേക്കാ യേശു കർത്താവ് കടന്നു വന്നത്. യേശുവിന് മനസ്സിലായി ഇവർക്ക് വഹിക്കാൻ പറ്റാത്തൊരു ഭാരമാണ് ലഭി കിട്ടിയിരിക്കുന്നതെന്ന് യേശു മനസ്സിലാക്കി. എടുത്താൽ പൊങ്ങാത്ത വലിയൊരു ഭാരമുള്ള കല്ലാണ് അവരുടെ മേൽ മോശ വെച്ചു കൊടുത്തത്.
എന്നാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ന്യായപ്രമാണം മനുഷ്യൻ നശിപ്പിക്കാൻ വേണ്ടി ദൈവം തന്നില്ല, അനുസരിക്കാൻ വേണ്ടിയാണ് തന്നത്. എന്നാൽ മനുഷ്യരാകട്ടെ ഒരാൾ പോലും അത് അനുസരിച്ചില്ല. അനുസരിച്ചെന്ന് പറയാൻ ഒരുവനേ ഉള്ളൂ, അത് യേശു ക്രിസ്തു മാത്രമേ ഉള്ളൂ. നമുക്കറിയാം, മർക്കോസിന്റെ സുവിശേഷം പത്താം അധ്യായം അതിന്റെ പതിനേഴ് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ അവിടെ ഇങ്ങനെ കാണുവാൻ സാധിക്കുന്നു. ഒരു ചെറുപ്പക്കാരൻ, മർക്കോസ് ഇങ്ങനെ എഴുതിയിരിക്കുന്ന, ഒരുവൻ ഓടി വന്ന് യേശുവിന്റെ അടുക്കൽ എത്തിയിട്ട് അവൻ ചോദിച്ചു, നിത്യജീവൻ പ്രാപിക്കാൻ ഞാൻ എന്ത് ചെയ്യണം? അതിന് യേശു പറഞ്ഞ മറുപടി ഇതാണ്, കൽപ്പനകൾ നിനക്കറിയാമല്ലോ, അവ അനുസരിക്കുക. യേശു നോക്കിയിട്ട് ആ ചെറുപ്പക്കാരൻ ഇങ്ങനെ പറഞ്ഞു, ചെറുപ്പം മുതലേ ഈ കൽപ്പനകളെല്ലാം ഞാൻ അനുസരിക്കുന്നു എന്ന് പറയുമ്പോൾ യേശു അതിനു മുമ്പായിട്ട് കൽപ്പനകൾ പറഞ്ഞു. വ്യഭിചാരം ചെയ്യരുത്, കൊലപാതകം ചെയ്യരുത്, കള്ളസാക്ഷ്യം പറയരുത്. ഇങ്ങനെ കർത്താവ് കൽപ്പനകൾ പറഞ്ഞു. ഇത് അനുസരിച്ചാൽ നിനക്ക് നിത്യജീവൻ പ്രാപിക്കാമെന്ന് യേശു പറഞ്ഞു. എന്നാൽ അവൻ പറഞ്ഞു, ചെറുപ്പം മുതലേ ഞാൻ അതൊക്കെ അനുസരിക്കുന്നു. യേശു അവനെ ഒന്ന് നോക്കി എന്നാണ് വചനം പറയുന്നത്. നോക്കി. ആ നോട്ടം ഒരു സന്തോഷത്തോടുള്ള നോട്ടമായിരുന്നു. കാരണം ഇവൻ ഇത്രയൊക്കെ അനുസരിച്ചല്ലോ. ഞാനൊന്ന് പറയട്ടെ, ഇവൻ ഈ ചെറുപ്പം ആയ ചെറുപ്പക്കാരനായ ഈ ആള് ഇത്രയും കൽപ്പന അനുസരിച്ചെന്ന് പറയുമ്പോൾ ഒരു അത്ഭുതം തന്നെയാ. അവൻ ജനിച്ചിട്ട് ഇന്ന് വരെ ഒരു കള്ളസാക്ഷ്യം പറഞ്ഞിട്ടില്ല. ദൈവപുത്രനും സൃഷ്ടാവുമായവന്റെ മുഖത്തേക്ക് നോക്കിയാണ് അവൻ പറഞ്ഞത്, ചെറുപ്പം മുതലേ ഞാനിതൊക്കെ അനുസരിച്ചിട്ടുണ്ട്. ഇതുപോലെ ഒരു കള്ളസാക്ഷ്യം പോലും അവൻ പറഞ്ഞിട്ടില്ല. ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ജനിച്ചതിന് ശേഷം എത്രയോ അധികം നുണകൾ പറഞ്ഞു കാണും. നുണ പറയാത്ത ആരെങ്കിലും ഈ ലോകത്തുണ്ടോ? ഒരു നുണയെങ്കിലും പറയാത്ത ആരെങ്കിലും ഉണ്ടോ? എന്നാൽ നമ്മളെക്കാൾ വളരെ മെച്ചമായ ഒരു വ്യക്തിയാണ്, നമ്മളെക്കാൾ വളരെ വിശുദ്ധനായ ഒരു വ്യക്തിയാണ് ഈ ചെറുപ്പക്കാരെന്ന് ഞാൻ വിശ്വസിക്കുന്നത്. നമ്മളെക്കാൾ മെച്ചമാണ്. എങ്ങനെ? അവൻ യേശുവിന്റെ മുഖത്തേക്ക് നോക്കിയിട്ട് പറഞ്ഞു, ഞാൻ ഒരു കള്ളസാക്ഷ്യം പോലും ഇതുവരെ പറഞ്ഞിട്ടില്ല. കർത്താവ് പറഞ്ഞ കൽപ്പനകൾ എല്ലാം ഇവൻ അനുസരിച്ചു എന്നാണ് അവൻ പറഞ്ഞത്. യേശുവിന്റെ മുഖത്തേക്ക് ധൈര്യത്തോട് നോക്കി അവൻ പറയാൻ സാധിച്ചുവെങ്കിൽ അവൻ അനുസരിച്ചു എന്ന് വേണം നാം മനസ്സിലാക്കാൻ. എവിടെയെങ്കിലും ഒരു കുറവുണ്ടെങ്കിൽ സൃഷ്ടാവായ ദൈവം അത് കണ്ടുപിടിക്കും. നീ ഇതിൽ തെറ്റി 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 എന്ന് കർത്താവ് പറയും. എന്നാൽ കർത്താവ് അവനിൽ ഒരു കുറവും കണ്ടില്ല.
യേശു പറഞ്ഞ കൽപ്പനകളെല്ലാം അവൻ അനുസരിച്ചു. എന്നാൽ ശേഷമായിട്ട് യേശു ഒരു കാര്യം അവനോട് പറഞ്ഞു, എന്നാൽ നിനക്കൊരു കുറവുണ്ട്. അപ്പോൾ അവൻ ചോദിച്ചു, എന്താണത്? നിനക്കുള്ളതൊക്കെയും വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക എന്ന് പറഞ്ഞു. വചനം പറയുന്നത് അവൻ മഹാസമ്പന്നനായിരുന്നു, അവന് സാധിക്കാത്തൊരു കാര്യമാണ് യേശു പറഞ്ഞത്. ഇത് കേട്ടിട്ട് അവൻ ദുഃഖിതനായ വിഷമത്തോടെ മടങ്ങിപ്പോയി. എന്ന് വെച്ചാൽ അവൻ സ്വർഗരാജ്യത്തിന് ക്വാളിഫൈഡ് അല്ല, നിത്യജീവനും ക്വാളിഫൈഡ് അല്ല. കാരണം വചനം നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ എല്ലാ ഞാൻ പറയട്ടെ, പത്ത് കൽപ്പനയും ഒമ്പത് കൽപ്പന അനുസരിച്ചിട്ട് ഒരെണ്ണം തെറ്റിച്ചാൽ എല്ലാം തെറ്റി. അല്ല, അറുന്നൂറ് കൽപ്പനകൾ അനുസരിച്ചിട്ട് തൊണ്ണൂറ്റി ഒമ്പതും അനുസരിച്ചിട്ട് ഒന്ന് തെറ്റിയാൽ അറുന്നൂറും പോയി. ഇതാണ് ന്യായപ്രമാണം. അപ്പോൾ സത്യത്തിൽ ഈ ന്യായപ്രമാണം മനുഷ്യനിലേക്ക് വന്നത് ശാപത്തിന് കാരണമായി തീർന്നു. ഈ അവസ്ഥ കണ്ടപ്പോൾ യേശുവിനോട് ശിഷ്യന്മാർ ചോദിച്ചു, കർത്താവേ, ഇങ്ങനെയാണെങ്കിൽ ആർക്ക് സ്വർഗരാജ്യത്തിൽ കടക്കാൻ സാധിക്കുമെന്ന് പറഞ്ഞു. അതിന് മറുപടി യേശു ഇങ്ങനെ പറഞ്ഞു. അതിന്റെ ഇരുപത്തേഴാമത്തെ വാക്യത്തിൽ കർത്താവ് ഇങ്ങനെ പറഞ്ഞു. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ് കർത്താവ് പറഞ്ഞത്. മനുഷ്യർക്കു അസാധ്യം. ശ്രദ്ധിക്കണേ, സ്വർഗരാജ്യത്തിൽ പോകാൻ നിനക്ക് സാധിക്കത്തില്ല. നീ എത്ര കൽപ്പന അനുസരിച്ചാലും സ്വർഗത്തിൽ പോകാൻ ആ കൽപ്പന കൊണ്ട് സാധിക്കില്ലെന്നാണ് യേശു പറഞ്ഞത്. മനുഷ്യർക്ക് അസാധ്യം, എന്നാൽ ദൈവത്തിന് സകലവും സാധ്യം. എന്നാലെന്ന് യേശു പറഞ്ഞില്ലേ? അവിടെയാണ് നിങ്ങളുടെ ശ്രദ്ധ ഞാൻ കൊണ്ടുവരുന്നത്. അവിടെ യേശു ഒരു കാര്യം പറഞ്ഞു, ആരും ശ്രദ്ധിക്കാത്തൊരു വിഷയമാത്. ദൈവത്തിന് സകലതും സാധിക്കും എന്ന് വെച്ചാൽ സ്വർഗത്തിൽ നിനക്ക് പോകാൻ സാധിക്കൂല, ദൈവത്തിന് സ്വർഗത്തിൽ നിന്നെ കൊണ്ടുപോകാൻ സാധിക്കും. അത് ഈ കൽപ്പന അനുസരിപ്പിച്ചല്ല എന്നുകൂടി നീ മനസ്സിലാക്കണം. കൽപ്പന അനുസരിച്ചാൽ നിനക്ക് അതെല്ലാം അനുസരിക്കാൻ പറ്റുകയില്ല എന്ന് ദൈവത്തിനറിയാം. അല്ല, മുഴുവൻ അനുസരിച്ചാലും സ്വർഗത്തിൽ പോകാൻ സാധിക്കില്ല. അങ്ങനെ മുഴുവൻ അനുസരിച്ചിരുന്നെങ്കിൽ പിന്നെ യേശു ഈ ലോകത്ത് വരേണ്ട ആവശ്യമില്ലല്ലോ. ന്യായപ്രമാണം അനുസരിച്ച് ജീവിച്ചാ പോരെ? ന്യായപ്രമാണം മുഴുവൻ അനുസരിക്കാൻ ആരെ കൊണ്ട് സാധിക്കില്ല. ഇന്ന് ലോകത്ത് ഒരാൾ പോലും അനുസരിച്ചിട്ടില്ല. എന്നാൽ നീ അനുസരിച്ചാൽ തന്നെ സ്വർഗത്തിലേക്ക് പോകുവാൻ സാധിക്കയില്ല. കാരണം യേശു ക്രിസ്തു ഈ ലോകത്തിലേക്ക് വന്നത് മനുഷ്യരെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയാ.
അതായത് ഞാൻ പറയുന്ന അർത്ഥം എന്ന് വെച്ചാൽ, യേശു കർത്താവ് നമുക്ക് വേണ്ടി മരിക്കണം, എന്നാലേ നമ്മളെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് വിശുദ്ധ ബൈബിൾ പറയുന്നത്, നമ്മുടെ എല്ലാവരുടെയും പാപങ്ങൾക്ക് വേണ്ടി യേശു മരിച്ചു. ന്യായപ്രമാണം മുഴുവൻ അനുസരിച്ചാലും പത്ത് കൽപ്പന അറുന്നൂറ് കൽപ്പന ഒക്കെ നീ അനുസരിച്ചാലും സ്വർഗത്തിൽ നീ പോകത്തില്ല. പിന്നെയോ യേശു ക്രിസ്തു നിനക്ക് വേണ്ടി മരിച്ചാൽ മാത്രമേ സ്വർഗത്തിൽ നീ പോകത്തുള്ളൂ. അതിന് എന്താണ് അതിന്റെ വഴി? യേശു ക്രിസ്തുവിനെ നിന്റെ കർത്താവും രക്ഷകനുമായി നീ സ്വീകരിക്കണം. അവന്റെ രക്തത്താൽ നിന്റെ സകല പാപവും കഴുകി ശുദ്ധീകരിക്കണം. അതുകൊണ്ട് വചനം പറയുന്നത്, കൃപയാലല്ലോ ആത്മരക്ഷ, ന്യായപ്രമാണത്താലല്ല ആത്മരക്ഷ വന്നത്. ന്യായപ്രമാണം കൊണ്ട് നമുക്ക് ഒരു നന്മയും കിട്ടുന്നില്ല. ന്യായപ്രമാണം നമ്മൾ അനുസരിക്കണമെങ്കിൽ അനുസരിച്ചാൽ എല്ലാം അനുസരിക്കേണ്ടി വരും. ദൈവത്തിന്റെ ഒരു കൽപ്പനയാണ് പരിച്ഛേദന ഏൽക്കണം. പത്ത് കൽപ്പന അനുസരിക്കുന്നവരോട് ഞാൻ പറയട്ടെ, നിങ്ങൾ പരിച്ഛേദന കൂടി ഏൽക്കേണ്ടി വരും. വേറെ രീതിയിൽ പറഞ്ഞാല് സുന്നത്ത് ചെയ്യേണ്ടി വരും, എന്നാലേ സ്വർഗത്തിൽ പോകത്തുള്ളൂ. എന്നാൽ ആ പ്രമാണങ്ങൾക്ക് നിന്നെ രക്ഷിക്കാൻ സാധിക്കത്തില്ല. വചനം പറയുന്നു, ചട്ടങ്ങളാൽ നമുക്ക് വിരോധമായിരുന്ന കടങ്ങളുടെ ചീട്ട് മായ്ച്ചു കളയുകയും അതിനെ അവൻ ക്രൂശിൽ തറച്ച് നമ്മുടെ മധ്യം നീക്കിക്കളയുകയും ചെയ്തു. അടുത്ത വാക്യം ശ്രദ്ധിക്കണേ. വാഴ്ചകളെ അധികാരങ്ങളെയും നിരായുധമാക്കി അവൻ ക്രൂശിൽ അവയുടെ മേൽ വിജയം ആഘോഷിക്കുകയും അവരെ പരസ്യമായ കാഴ്ചയാക്കുകയും ചെയ്തു എന്ന് വചനം പറയുന്നു. അപ്പൊ കർത്താവായ യേശു ക്രിസ്തു ക്രൂശിൽ മരിച്ചതോടുകൂടി ആ പ്രമാണം അങ്ങോട്ട് നീക്കം ചെയ്തു. ഇന്ന് പ്രമാണമില്ല, കൃപയാലാണ് നീ രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. ആ നീ കാരണമല്ല, യേശു ക്രിസ്തുവാണ് അതിന് വില കൊടുത്തിരിക്കുന്നത്. യേശുവിനെ സ്വീകരിക്കുമ്പോൾ നിന്നെ ദൈവത്തിന്റെ മകൻ ആയി ദൈവം സ്വീകരിക്കുന്നു. യേശുവിനെ നീ സ്വീകരിച്ചു കഴിയുമ്പോൾ നീ സ്വർഗത്തിലെ കുടുംബത്തിലൊരു അംഗമാണ്. ദൈവത്തിന്റെ സകല അനുഗ്രഹത്തിന് ഇനി യോഗ്യനാണ് എന്നുകൂടി നീ മനസ്സിലാക്കണം. അപ്പൊ ക്രിസ്തുവിനെ സ്വീകരിച്ചിരിക്കുന്ന നീ കൃപയാലാണ് രക്ഷിക്കപ്പെട്ടിരിക്കുന്നെന്ന് കൂടി മനസ്സിലാക്കണം. അല്ല നിന്റെ നല്ല നടപ്പ് കൊണ്ടല്ല. സ്വർഗത്തിൽ ചെന്നിട്ട് ആർക്കും പറയാൻ പറ്റൂല ഞാൻ എന്നെ തന്നെ സൂക്ഷിച്ചതുകൊണ്ട് ഇവിടെ എത്തിയെന്ന്. ഒരാൾക്കും പറയാൻ പറ്റൂല. ദൈവം തന്റെ പുത്രനെ അയച്ച് ഈ ദുഷ്ടലോകത്ത് നിന്ന് അവന്റെ രക്തം കൊടുത്ത് അവൻ രക്ഷിക്കായിരുന്നു നിന്നെ. പുത്രന്റെ രക്തം കൊടുത്ത് നിന്നെ രക്ഷിക്കായിരുന്നു. കൽപ്പന അനുസരിച്ചിട്ടല്ല.
വചനം പറയുന്നു, ന്യായപ്രമാണം മനുഷ്യന് ദൈവം തന്നത് മനുഷ്യൻ ശാപഗ്രസ്തനാകാനല്ല, നല്ലതിനു വേണ്ടി തന്നതാ. പക്ഷെ മനുഷ്യൻ ശാപത്തിലേക്ക് അത് മുഖാന്തരം വഴുതി വീണു, പൂർത്തീകരിക്കാൻ സാധിക്കുന്നില്ല. അങ്ങനെ വരുമ്പോൾ യേശുവിനെ ആവശ്യമാണ്. കാരണം യേശു ക്രിസ്തു മരിച്ചാൽ മാത്രമേ ഈ ശാപത്തിൽ നമ്മൾ രക്ഷ പ്രാപിക്കത്തു. അതുകൊണ്ട് രണ്ട് പ്രധാന ശാപങ്ങളിൽ നിന്ന് യേശു ക്രിസ്തുവിന്റെ മരണത്താൽ ദൈവം നമ്മെ വിടുവിച്ചു. ഏതൊക്കെയാ? ഒന്ന് ആദാമ്യ ലംഘനത്താലും രണ്ട് ന്യായപ്രമാണത്താലും വന്ന ശാപം. ആദാം പാപജന ഫലമായിട്ട് മരണം ലോകത്തിലേക്ക് വന്നെന്ന് വചനം പറയുന്നു. അതൊരു ലംഘനമാണ്. രണ്ടാമത്തെ ലംഘനം ന്യായപ്രമാണ മുഖാന്തരം ഉണ്ടായിരുന്ന ലംഘനം. ഈ രണ്ട് ശാപത്തിൽ നിന്ന് മനുഷ്യജാതി രക്ഷിപ്പാനായി യേശുക്രിസ്തു മരിച്ചത്. യേശുക്രിസ്തു അതിനു വേണ്ടിയാ മരിച്ചത്. അതുകൊണ്ട് ബൈബിൾ പറയുന്നത് കൃപയാലല്ലോ നാം രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. ക്രിസ്തുവിൽ ദൈവം എത്ര അധികമായി നമ്മെ അനുഗ്രഹിച്ചു എന്ന് ഓർത്ത് നോക്കിക്കേ. ആ ന്യായശാസ്ത്രി അല്ലെങ്കിൽ ആ ചെറുപ്പക്കാരന് ലഭിക്കാഞ്ഞത് എനിക്കും നിനക്കും ലഭിച്ചു. ചിലർ പറയാറുണ്ട്, പണ്ട് ജീവിച്ചിരുന്ന വിശുദ്ധന്മാരുടെ കാലത്ത് ജീവിച്ചിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. എന്നാൽ ഞാൻ പറയട്ടെ, ഏറ്റവും നല്ല സമയം ഈ സമയമാണ്. ഈ പരിശുദ്ധാത്മാവിന്റെ കാലഘട്ടം ജീവിക്കുന്നതാണ് ഏറ്റവും നല്ല സമയം. കാരണം കൃപയാൽ നാം രക്ഷിക്കപ്പെടുന്നു. പഴയ നിയമത്തിലെ ഇപ്പൊ വിശുദ്ധന്മാരെ പറ്റി നാം പഠിച്ചാല് അവര് കൃപയാലല്ല, അവർക്ക് ന്യായപ്രമാണം ഉണ്ടായിരുന്നു. ന്യായപ്രമാണത്താൽ അവര് അതിന്റെ ശാപമെല്ലാം മേടിച്ചു. അനുസരിക്കാൻ നോക്കി, പക്ഷെ അനുസരിക്കാൻ പറ്റുന്നില്ല. അവർ അതിന് ശ്രമിച്ചു, അവരെ കൊണ്ട് സാധിച്ചില്ല. കാരണം അവരെ കൊണ്ട് പറ്റാത്തൊരു കാര്യമാണത്. എന്നാൽ ഈ കാലത്ത് നോക്കിക്കേ, ക്രിസ്തുവിന്റെ കൃപയാൽ നമ്മളെ രക്ഷിച്ചു. ന്യായപ്രമാണം എന്ന് പറയുന്നത് പാപത്തിന്റെ ശക്തി കേന്ദ്രമാണ്. ഒന്ന് കൊരിന്ത്യർ പതിനഞ്ചാം അധ്യായം വായിക്കുമ്പോൾ അവിടെ അമ്പത്തി അഞ്ചും അമ്പത്തി ആറും വാക്യം വായിക്കുമ്പോൾ നമുക്കറിയാം. ഒന്ന് കൊരിന്ത്യര് പതിനഞ്ചാം അധ്യായം അതിന്റെ അമ്പത്തഞ്ചാമത്തെ വാക്യം അമ്പത്തി ആറാം വാക്യം ഇങ്ങനെ പറയുന്നു: ഹേ മരണമേ, നിന്റെ ജയമെവിടെ? ഹേ മരണമേ, നിന്റെ വിഷമുള്ളെവിടെ? അടുത്ത വാക്യം ശ്രദ്ധിക്കേണ്ടത്, മരണത്തിന്റെ വിഷമുള്ള പാപമാകുന്നു, പാപത്തിന്റെ ശക്തിയോ ന്യായപ്രമാണം തന്നെ. കണ്ടോ? അപ്പൊ പാപത്തിന്റെ ശക്തി ന്യായപ്രമാണമാ. റോമാലേഖനം എട്ടിന്റെ ഒന്നിൽ അപ്പോസ്തലൻ പൗലോസ് ഇങ്ങനെ പറയുന്നു, ഇപ്പോൾ ക്രിസ്തു യേശുവിലുള്ളവർക്ക് ഒരു ശിക്ഷാവിധിയുമില്ല.
എന്നാൽ ന്യായപ്രമാണ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്നവർക്ക് ശിക്ഷാവിധിയായിരുന്നു. എന്താണ്? ന്യായപ്രമാണം അവർ അനുസരിച്ചില്ല. അതുകൊണ്ട് പാപം അവരിലുണ്ടായിരുന്നു. പാപത്തിന്റെ ശക്തി കേന്ദ്രമാണ് ന്യായപ്രമാണം. ന്യായപ്രമാണം ഇല്ലാഞ്ഞ സമയത്ത് പാപത്തെ കണക്കാക്കിയിരുന്നില്ല എന്ന് വചനം പറയുന്നു. ന്യായപ്രമാണം ഉണ്ടായതുകൊണ്ട് പാപത്തെ കണക്കാക്കിയിരുന്നത്. പാപം നാം ചെയ്യുമ്പോഴൊക്കെയും ന്യായപ്രമാണം ഉള്ളതുകൊണ്ട് ശിക്ഷാവിധിയുണ്ട്. ന്യായപ്രമാണത്തെ മാറ്റിക്കഴിഞ്ഞാലോ പാപത്തിന് ശിക്ഷാവിധിയില്ല എന്ന് പറഞ്ഞാൽ പാപം ചെയ്യാമെന്നല്ല, ഇനി എന്തോരം പാപമാണ് ചെയ്യാമെന്നല്ല ഞാൻ പറയുന്നത്. വചനം പറയുന്നത് റോമർക്കേലേഖനം ആറാമത് നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്: യേശുക്രിസ്തുവിനോട് കൂടെ ക്രൂശിക്കപ്പെട്ട് അവനുടെ മരിച്ചവരായ നാം എങ്ങനെ ഇനി പാപത്തിൽ ജീവിക്കും? യേശുക്രിസ്തുവിനായി സമർപ്പിക്കപ്പെട്ട് സ്നാനത്താൽ അവനോട് മരിച്ച് കുഴിച്ചിടപ്പെട്ടവരായ നാം എങ്ങനെ പാപത്തെ ജീവിക്കും? നമ്മുടെ പഴയ മനുഷ്യനെ ഉരിഞ്ഞു കളഞ്ഞു, പുതിയ സൃഷ്ടിയാ. ഒരുവൻ ക്രിസ്തുവിലായൻ പുതിയ സൃഷ്ടി എന്ന് വചനം പറയുന്നു. അപ്പൊ നാം പുതിയ സൃഷ്ടിയാ. പഴയ മനുഷ്യനെ പൂർണ്ണമായിട്ട് ഉരിഞ്ഞു കളഞ്ഞു. അതുകൊണ്ടാ വചനം പറയുന്നത് ഇപ്പോൾ ക്രിസ്തുയേശുവിലുള്ളവർക്ക് ഒരു ശിക്ഷാവിധിയുമില്ല. ന്യായപ്രമാണത്തെ യേശു കർത്താവ് കാൽവരി ക്രൂശിൽ ഉടച്ചു കളഞ്ഞപ്പോൾ, അല്ലെങ്കിൽ അതിനെ നീക്കിക്കളഞ്ഞപ്പോൾ പാപത്തിന്റെ ശക്തി കേന്ദ്രം തകർന്നു. ഇന്ന് പാപത്തിന് നമ്മുടെ മേൽ കർത്തൃത്വം ചെയ്യാൻ സാധ്യമല്ലെന്ന് വചനം പറയുന്നു. പാപം നമ്മുടെ മേൽ വാഴത്തില്ല. കാരണം അതിന്റെ ശക്തി കേന്ദ്രത്തെ യേശു കർത്താവ് ഉടച്ചു കളഞ്ഞു. നമുക്കാർക്കും ന്യായപ്രമാണത്താലുള്ള ശിക്ഷാവിധിയും വരുന്നില്ല. പിന്നെ എങ്ങനെ ദൈവം മനുഷ്യനെ ശിക്ഷിക്കുമെന്ന് ചോദിച്ചാൽ ഞാൻ പറയാം, യേശു ദൈവത്തിന്റെ പുത്രനെ വിശ്വസിക്കാത്ത നിമിത്തം ശിക്ഷാവിധി വരും. അതുകൊണ്ടല്ലേ മർക്കോസ് ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. മർക്കോസ് പതിനാറിന്റെ പതിനാറിൽ വായിക്കുന്നു, വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്യുന്നവൻ രക്ഷിക്കപ്പെടും, വിശ്വസിക്കാത്തവൻ ശിക്ഷാവിധിയിൽ അകപ്പെടും. യേശുക്രിസ്തുവിന്റെ കൃപയിലേക്ക് വന്ന വിശ്വാസിയെ നീ രക്ഷിക്കപ്പെട്ടാൽ മാത്രം പോരാ, സ്നാനപ്പെടണം. അതുകൊണ്ട് വചനം പറയുന്നത് യേശുക്രിസ്തുവിനോട് ചേരാൻ സ്നാനമേറ്റ നാം അവനോടുകൂടെ മരണത്തിലും അടക്കത്തിലും പുനരുത്ഥാനത്തിലും നാം യോഗ്യരായി തീർന്നു. പഴയ മനുഷ്യനെ ഉരിഞ്ഞു കളഞ്ഞു. ഇനി പാപം ചെയ്യാൻ സാധിക്കയില്ല. അതുകൊണ്ട് വചനം, പാപം നമ്മുടെ മേൽ കർത്തൃത്വം ചെയ്യത്തില്ല, മാഴത്തില്ല. കാരണം നാം പുതിയ സൃഷ്ടിയാണ്. ദൈവമക്കളുടെ മേൽ ദൈവം തന്റെ ആത്മാവിനെ തന്നു. പരിശുദ്ധാത്മാവ് നടത്തിക്കൊള്ളും. കൃപയാലല്ലോ നാം രക്ഷിക്കപ്പെട്ടത്. എങ്കിൽ സ്വർഗത്തിലെത്തുവോളം കൃപയിൽ ദൈവം നമ്മെ നടത്തും. വചനം പറയുന്നു, സ്നാനമേൽക്കണം. യേശുക്രിസ്തുവിനോടുകൂടെ ക്രൂശിൽ മരിക്കപ്പെടാതെ, അവനോട് അടക്കപ്പെടാതെ, അവനോട് കൂടെ പുനരുത്ഥാനത്തിൽ പങ്കാളിയാകാതെ എങ്ങനെ നാം സ്വർഗത്തിൽ ചെല്ലും? അപ്പൊ ഈ സ്വർഗത്തിൽ നാം പോകണമെങ്കിൽ യേശുവിന്റെ ക്രൂശിനോട് നാം ചേരണം. യേശു നമുക്ക് വേണ്ടി മരിച്ചില്ലേ? നാമും യേശുവിന്റെ കൂടെ മരിക്കണം. യേശു നമുക്ക് വേണ്ടി അടക്കപ്പെടും, നാമും സ്നാനത്തിൽ അടക്കപ്പെടണം. യേശു നമുക്ക് വേണ്ടി ഉയർത്തെഴുന്നേറ്റ് നാമും ഉയർത്തെഴുന്നേൽക്കണം. സ്നാനത്തിലൂടെ മൂന്ന് കാര്യം നമുക്ക് ഭവിക്കുക: മരണം, അടക്കം, പുനരുത്ഥാനം. അപ്പോസ്തല പ്രവൃത്തി എട്ടാം അധ്യായം വായിക്കുമ്പോൾ അവിടെ നമുക്ക് ഷണ്ണനെ കാണാൻ സാധിക്കുന്നുണ്ട്. എത്യോപ്യ രാജ്ഞിയുടെ ധനകാര്യമന്ത്രിയായ ഷണ്ണൻ ഫിലിപ്പോസിന്റെ സുവിശേഷം കേട്ടുകൊണ്ട് രഥത്തിൽ യാത്ര ചെയ്യുമ്പോൾ വെള്ളം കണ്ടു. ഷണ്ണൻ പറഞ്ഞു, ഇതാ വെള്ളം, ഞാൻ സ്നാനമേൽക്കുന്നതിന് എന്തെങ്കിലും വിരോധമുണ്ടോ? ഫിലിപ്പോസ് അതിന് മറുപടി പറഞ്ഞെങ്ങനെയാ? വിശ്വസിക്കുന്നു എങ്കിൽ നിനക്കാകാം. ഷണ്ണനെ ആ വെള്ളത്തിൽ ഫിലിപ്പോസ് സ്നാനപ്പെടുത്തി. വചനം പറയുന്നത്, സ്നാനപ്പെടുത്തി കഴിഞ്ഞപ്പോൾ ഫിലിപ്പോസിനെ പിന്നെ ഷണ്ണൻ കണ്ടിട്ടില്ല. പരിശുദ്ധാത്മ ഫിലിപ്പോസിനെ അസ്തോദിലേക്ക് കൊണ്ടുപോയി. പിന്നെ അവിടെ എങ്ങും ഫിലിപ്പോസിനെ കണ്ടില്ല. ഷണ്ണൻ രക്ഷ പ്രാപിച്ചില്ലെന്ന് നമുക്ക് പറയാൻ സാധിക്കുമോ? ഷണ്ണൻ രക്ഷിക്കപ്പെട്ടു, സ്നാനപ്പെട്ടു. ഷണ്ണൻ സന്തോഷത്തോടെ പോയെന്നാ പറയുന്നത്. ദൈവമക്കളെ, ഈ ലോകത്തിലെ ജീവിതം നമ്മളുടെ നിസ്സാരമെന്ന് ഞാൻ പറയട്ടെ. ഇവിടുന്ന് പോകണേ മുമ്പ്, ഇവിടുന്ന് മാറ്റപ്പെടുന്നതിന് മുമ്പ് യേശുവിനെ രക്ഷകനും കർത്താവുമായി നീ സ്വീകരിക്കണം. അവന്റെ കൽപ്പന ഒന്ന് സ്നാനമേൽക്കണം. പഴയ ജീവിതം മുഴുവനും നീ ഉപേക്ഷിക്കണം. പുതിയ ഒരു മനുഷ്യനായി നീ മാറണം. എങ്കിൽ ഒരു ശിക്ഷാവിധി നിന്റെ മേലില്ല. നീ ഒരു പുതിയ സൃഷ്ടിയാ. യേശുക്രിസ്തുവിനെ സ്വീകരിക്കാതെ സ്നാനമേൽക്കാതെ പത്തല്ല അറുന്നൂറ്റി പത്ത് കൽപ്പന നീ അനുസരിച്ചാലും സ്വർഗത്തിൽ പോവുകയില്ല. കൽപ്പനയിലല്ല ദൈവം നമ്മെ രക്ഷിക്കുന്നത്, കൃപയാലാണ്. യേശുക്രിസ്തു നമ്മളെ കൊണ്ടുപോകുകയാ. അവന്റെ പുത്രനായ യേശുവിന്റെ രക്തം നമ്മുടെ സകല പാപം പൊക്കി നമ്മെ ശുദ്ധീകരിച്ചെന്ന് വചനം പറയുന്നു.
അപ്പൊ യേശുവിന്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട നമ്മള് സ്വർഗത്തിന് അവകാശികളാ. അതുകൊണ്ട് വിശ്വാസത്തോടെ സന്തോഷത്തോടെ ക്രിസ്തുയേശുവിൽ നമുക്ക് ആത്മീയമായി വളരാം. ദൈവം നിങ്ങളെ ഈ വചനങ്ങളാൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ. നമുക്ക് കണ്ണടയ്ക്കാം, പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ഞങ്ങളുടെ വാഴ്ത്തപ്പെട്ട പിതാവേ, അവിടുത്തെ പുത്രനായ യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ള സുവിശേഷം വീണ്ടും അറിയിപ്പാനടിയനെ നീ കരങ്ങളെടുത്തതിനെ ഞാൻ നന്ദി പറയുന്നു കർത്താവേ. ഞാൻ പറഞ്ഞ വചനം കേട്ട സകലരെ നിന്റെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു കർത്താവേ. നിന്നിൽ നിന്ന് അകന്നാണ് അവർ ജീവിക്കുന്നതെങ്കിൽ, യേശു ക്രിസ്തുവിനെ കൂടാതെ അവർ ജീവിക്കുകയാണെങ്കിൽ കർത്താവെ, നിന്റെ അടുക്കിലേക്ക് അവരെ കൊണ്ടുവരണേന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അവരെ ദുഷ്ടന്റെ കയ്യിൽ നിന്ന് വിടുവിക്കണം കർത്താവെ. ആത്മീയമായിട്ട് അവർ വളർന്ന് പന്തലിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാ ശക്തി ഇല്ലാത്തവരാണെങ്കിൽ ദിവസങ്ങൾ അവർ ആ ശക്തി പ്രാപിക്കട്ടെ. ദൈവം ആത്മാശക്തിയാൽ നിറയ്ക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അതേസമയം എന്നെ കേൾക്കുന്ന ആരെങ്കിലും രോഗികളായിട്ടുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു കർത്താവെ. വേദപുസ്തകം ഞങ്ങളിങ്ങനെ വായിക്കുന്നു, പത്രോസ് പ്രസംഗിച്ചു കൊണ്ടിരിക്കുമ്പോൾ വചനം കേട്ടവരെല്ലാവരുടെ മേലും പരിശുദ്ധാത്മ വന്നു വന്നു. കർത്താവെ, ഞാൻ ഇന്നിവിടെ പറഞ്ഞത് നിന്റെ വചനമാണ്. ആ വചനം കേട്ട എല്ലാവരും നിന്റെ ആത്മാവാൽ നിറയ്ക്കണമേ. അവരുടെ രോഗങ്ങളെ നീ സൗഖ്യമാക്കണമേ. അവരുടെ ബന്ധനങ്ങൾ അഴിക്കണമേ. അവരുടെ കഠഭാരങ്ങൾ മാറട്ടെ. ശാപക്കെട്ടുകൾ അഴിഞ്ഞു മാറട്ടെ. കുടുംബത്തെ വെച്ച് സേവ വെച്ച് സേവയുള്ള ചില കുടുംബങ്ങളെ യെസ് പരിശുദ്ധാത്മാവിനെ കാണിക്കുന്നു. ദൈവത്തിന്റെ ശക്തി അവിടെ കടന്നു വരികയാണ്. ദൈവത്തിന്റെ ശക്തി നിന്റെ വീട്ടിലേക്ക് കടന്നു വരികയാണ്. കെട്ടുകൾ ചിലത് പൊട്ടാൻ പോവുകയാണ്. ആ തലമുറയായിട്ടുള്ള നിന്റെ ബന്ധനം ദൈവം അഴിക്കാൻ പോവുകയാണ്. ഒരു അസുഖത്തിന് മരുന്ന് മേടിച്ച് വരുമ്പോഴേക്കും വേറെ അസുഖം തന്നെ കയറി പിടിക്കുന്നു. ഹോസ്പിറ്റലിൽ കിടന്നു, എന്നിട്ട് വീണ്ടും വേറെ രോഗങ്ങളുമായിട്ട് നീ മടങ്ങുന്നു. ആ ഒരു ബന്ധനത്തെ പരിശുദ്ധാത്മാവ് തകർക്കുകയാണ്. ദൈവശക്തി ഇപ്പോൾ നിന്റെ മേലേക്ക് വരികയാണ്. ദൈവത്തിന്റെ ആത്മാവ് ശക്തിയോടെ നിന്റെ അടുക്കിലേക്ക് വരികയാണ്. നുകങ്ങൾ തകർന്നു പോകുന്നു, കെട്ടുകൾ പൊട്ടിപ്പോകുന്നു, ശാമദുഃഖങ്ങളെ ദൈവം അഴിക്കുന്നു. കർത്താവ് നൽകിയ വെളിപ്പാടിനായി സ്തോത്രം. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. കർത്താവിന്റെ ആത്മാവ് അനുവദിച്ചാൽ അടുത്ത ബുധനാഴ്ച പതിനൊന്നര മണിക്ക് നമുക്ക് വീണ്ടും കാണാം. യേശു ക്രിസ്തുവിൽ എൻ്റെ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.